ഹലോ, അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് കുറച്ച് മിക്സ് ആൻഡ് മാച്ച് തുണികളാണ്. നമുക്കിനി ഡെയിലി നമ്മൾ പണ്ടിട്ട പോലെ ഉള്ള വീഡിയോസ് ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ. അപ്പം എല്ലാവരും വീഡിയോയിലേക്ക് സ്റ്റിക്ക് ഓൺ ചെയ്യുക, പെട്ടെന്ന് തന്നെ തുണികൾ ഓർഡർ ചെയ്യുക. അപ്പം ഒരുപാട് പേര് ചോദിച്ച ആ ഒരു ലൈൻ പീസസും നമുക്ക് അവൈലബിൾ ആണ്. ഇതിൻ്റെ മാച്ചസ് ആയിട്ട് അങ്ങനെ ഒരു ലൈൻ മെറ്റീരിയൽസും ഡോട്ട് മെറ്റീരിയൽസും ഒക്കെയാണ് വരുന്നത്. എന്തായാലും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ തുണികൾ കാണാം. അപ്പം ഈ ഒരു അജ്രക്കിലുള്ള മിക്സ് ആൻഡ് മാച്ചസ് ആണ് നമ്മൾ കാണിക്കുന്നത്. ബ്രാൻഡഡ് മെറ്റീരിയൽസ് ആണ്, ബ്രാൻഡഡ് മിക്സ് ആൻഡ് മാച്ചസ് ആണ് കേട്ടോ. അപ്പം ആദ്യത്തെ തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. ഈ തുണി ഒരു ബ്രൗൺ പീസാണ്, DCM ബ്രാൻഡിൻ്റെ തുണികളാണ് കേട്ടോ. അതിൻ്റെ മാച്ചിങ് പീസാണ് നമ്മൾ ഈ ഒരു തുണി, ഈ ഒരു ലൈൻ പീസ് ഇട്ടിരിക്കുന്നത്. ഇതുപോലെ വെർട്ടിക്കലായിട്ട്, അതായത് കുത്തനെ വരുന്ന വരകളാണ്. ബ്രൗൺ കളറിൽ, ഡാർക്ക് ആയിട്ടുള്ളൊരു ബ്രൗൺ കളറിൽ, ഇത് ഒരു ബ്ലാക്ക് എന്ന് തന്നെ പറയാൻ പറ്റുന്ന ഒരു കളറാണ്. അത്രയും ഡാർക്ക് ആയിട്ടുള്ളൊരു കളറിലാണ് ഈ ഒരു വൈറ്റ് ലൈൻസ് വരുന്നത്. ഓരോ തുണിയും 3 മീറ്റർ നീളവും 35 ഇഞ്ച് വീതിയും വരുന്നുണ്ട്. ഒരു തുണിക്ക് 189 രൂപയാണ് റീറ്റെയിൽ പ്രൈസ് വരുന്നത്. ഹോൾസെയിൽ പ്രൈസ് വരുന്നത് 179 രൂപയാണ്. അത് ഞാൻ ഈ വീഡിയോയിൽ എഴുതിയിട്ടിട്ടുണ്ട്. എന്തെങ്കിലും ഡൗട്ട് ഉള്ളവർക്ക് അത് നോക്കാം. പിന്നെ ഹോൾസെയിലായിട്ട് നമ്മൾ തുണികൾ എടുക്കുന്നത് 10 തുണികളോ അതിന് മേലെയോ എടുക്കുന്നവർക്കാണ് കേട്ടോ. ഇങ്ങനെ ഈ ഒരു മിക്സ് ആൻഡ് മാച്ചസ് ആണെങ്കിൽ നിങ്ങൾ 5 സെറ്റ് എടുത്തു കഴിഞ്ഞാൽ 10 എണ്ണം ആവും. അപ്പം നമ്മളത് ഹോൾസെയിലായിട്ട് തരുന്നതാണ്. പിന്നെ ഒരേ ബ്രാൻഡിൻ്റെ അല്ലെങ്കിൽ ഒരേ വീഡിയോയിലെ മെറ്റീരിയൽസ് തന്നെ 10 എണ്ണം എടുക്കണമെന്നൊന്നുമില്ല. ഏത് നിങ്ങൾ കൂട്ടി വെച്ചിട്ട് ഏത് 10 എണ്ണം ആയി കഴിഞ്ഞാലും നമ്മൾ തരുന്നതാണ് കേട്ടോ. അപ്പം ഇപ്പം നമ്മൾ കാണിച്ചത് നേരത്തെ നമ്മൾ കാണിച്ച ആ ഒരു മാംഗോ മെറ്റീരിയലിൻ്റെ മറൂൺ തുണിയാണ്. അതിൻ്റെ മെയിൻ ക്ലോത്ത് മാംഗോ ഡിസൈൻ വരുന്നതാണ്. അതിൻ്റെ മാച്ചിങ് പീസാണ് ഈ ഒരു ലൈൻസ് വരുന്നത്. രണ്ടും DCM തന്നെയാണ്. DCMൻ്റെ ആ ഒരു ബ്രാൻഡ് സ്റ്റിക്കറിൽ എഴുതിയിട്ടുണ്ട് മിക്സ് ആൻഡ് മാച്ച് എന്ന്. അപ്പം പ്രൈസിലൊരു കൺഫ്യൂഷൻ വേണ്ട, ഞാനത് എഴുതി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്തത് നമുക്ക് വരുന്നത് ഇതിൻ്റെ റെഡ് പീസാണ്. അതിൻ്റെ മാച്ചിങ് പീസ് വരുന്നത് ഇതുപോലെയാണ് കേട്ടോ.
നേരത്തെ ആ മെറൂണിൻ്റെ ഉൾഭാഗം ഞാൻ എടുത്ത് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഈ ലൈൻ മെറ്റീരിയൽസിൻ്റെ ഉൾഭാഗം നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല, അതുകൊണ്ടാണ് ആ ഒരു മെറൂൺ ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചത് കേട്ടോ. അടുത്ത മെറ്റീരിയൽ ഇതുപോലൊരു ഡിസൈനിലാണ് പ്രിൻ്റ് വരുന്നത്. നമുക്ക് ആദ്യം വരുന്നത് ഇതിൻ്റെ ബ്രൗൺ കളർ പീസാണ്. ഇത് ഇട്ടിരിക്കുന്നത് മെയിൻ ക്ലോത്താണ്, മാച്ചിങ് ക്ലോത്താണ് ഈ ഡോട്ടഡ് ആയിട്ട് വന്നിരിക്കുന്നത്. അതിൽ ആ ഒരു സ്റ്റിക്കറിൽ മിക്സ് ആൻഡ് മാച്ച് ക്ലോത്ത് എന്ന് കാണുന്നുണ്ടാവും. ബ്രൗൺ കളർ ക്ലോത്തിൽ റെഡ് കളർ ഡോട്ടാണ് മാച്ചിങ് ക്ലോത്തിൽ വന്നിരിക്കുന്നത്. രണ്ട് തുണികളും DCMൻ്റെ തന്നെയാണ്. 3 മീറ്റർ ലെങ്ത്ത് രണ്ട് തുണികൾക്കും വരുന്നുണ്ട്. 35 ഇഞ്ച് വീതിയും രണ്ട് തുണികൾക്കും വരുന്നുണ്ട് കേട്ടോ. അടുത്തത് ഇതിൻ്റെ റെഡ് മെറ്റീരിയലാണ്. റെഡിൻ്റെ മാച്ചിങ് പീസ് വന്നിട്ട് ഇതുപോലെ റെഡ് ക്ലോത്തിൽ ബ്ലാക്ക് ഡോട്ടുകൾ വരുന്നതാണ്. ഇത് നമുക്ക് ചുരിദാറായിട്ട് തയ്ക്കുമ്പോൾ ഒരുപാട് പേര് നമുക്ക് അജ്രക്ക് വാങ്ങുന്നത് നൈറ്റി ചുരിദാർസൊക്കെ തയ്ക്കാൻ വേണ്ടിയിട്ടാണ്. ചുരിദാർ തയ്ക്കുമ്പം ഈ ഒരു മെയിൻ ക്ലോത്ത് ടോപ്പായിട്ടും മാച്ചിങ് ക്ലോത്ത് ഇതിൻ്റെ ബോട്ടമായിട്ടും തയ്ക്കാം കേട്ടോ. ഇനി അല്ല നൈറ്റിയാണ് തയ്ക്കുന്നതെന്നുണ്ടെങ്കിൽ ബോഡി സ്ലീവ്സ് ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി തയ്ക്കാം. അല്ലാന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം വാങ്ങി രണ്ടെണ്ണം ആയിട്ട് തന്നെ തയ്ക്കാം. ഓക്കെ, അടുത്തത് നമുക്ക് ഇതിൻ്റെ ബ്ലൂ പീസാണ് വന്നിട്ടുള്ളത്. ബ്ലൂവിൽ റെഡ് ഡോട്ട്സ് ആണ് കേട്ടോ. അടുത്തത് വേറൊരു ഡിസൈനിൽ വരുന്ന തുണിയാണ്. ഇതെല്ലാം നമ്മൾ സിംഗിൾ പീസസ് ആയിട്ട് ഇറക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ മിക്സ് ആൻഡ് മാച്ചസ് ആയിട്ട് കൂടെ ഇറക്കിയിട്ടുണ്ട്. അപ്പം ആദ്യം വന്നിരിക്കുന്നത് ഈ ഒരു റെഡ് പീസാണ്. ഇതെല്ലാം ഒരുപാട് തവണ ഞാൻ കാണിച്ചു തന്നിട്ടുള്ള ക്ലോത്താണ്. നല്ല ഭംഗിയുള്ള, തയ്ച്ചു കഴിഞ്ഞാൽ ഒരു വൃത്തി ഭംഗിയൊക്കെ ഉള്ള തുണികളാണ് ഈ നമ്മൾ കാണിക്കുന്നതെല്ലാം കേട്ടോ. സെലക്ട് ചെയ്തെടുക്കുന്ന തുണികളാണ്. ഇതിൻ്റെ മാച്ചിങ് പീസാണ് ഈ ഒരു ലൈൻഡ് ആയിട്ടുള്ള മെറ്റീരിയൽ വരുന്നത്. നമ്മൾ നേരത്തെ ഫസ്റ്റ് കാണിച്ച ആ ഒരു തുണിയുടെയും മാച്ചിങ് പീസ് ഏതാണ്ട് ഇതുപോലെ ആയിരുന്നു. അതിൻ്റെ ലൈനിന് ഇത്രയ്ക്കധികം കട്ടി വരുന്നില്ല, അതാണ് വ്യത്യാസം വരുന്നത് കേട്ടോ. അടുത്തത് ഇതിൻ്റെ ബ്ലൂ പീസാണ്. ബ്ലൂ പീസിൻ്റെ മാച്ചിങ് മെറ്റീരിയൽ വരുന്നത് ബ്ലൂ ബാക്ക്ഗ്രൗണ്ട് ക്ലോത്തിൽ വൈറ്റ് ലൈൻസ് ആണ്. ഇതാണ് ഇതിൻ്റെ മാച്ചിങ് ക്ലോത്ത് വരുന്നത് കേട്ടോ. നമ്മളിന്ന് കാണിച്ചിട്ടുള്ള എല്ലാ തുണികളും DCM ബ്രാൻഡിൻ്റെ മെറ്റീരിയലാണ്. എല്ലാം ഒരേ മെഷർമെൻറ്റും ഒരേ പ്രൈസും വരുന്ന തുണികളാണ്. അടുത്തത് ഇതിൻ്റെ മറൂൺ പീസാണ്.
മറൂണിൻ്റെ മാച്ചിങ് ക്ലോത്ത് വന്നിട്ട് ഇതുപോലെ മറൂൺ കളർ ക്ലോത്തിൽ വൈറ്റ് ലൈൻസ് വന്നിരിക്കുന്ന ഒരു പീസാണ്. എല്ലാം വെർട്ടിക്കലായിട്ട് കുത്തനെ വരുന്ന ലൈൻസാണ്, അല്ലാതെ ഹൊറിസോണ്ടലായിട്ടല്ല കേട്ടോ. അടുത്തത് ബ്രൗൺ പീസാണ്. എല്ലാം DCM ബ്രാൻഡിൻ്റെ തന്നെ തുണികളാണ്. ബ്രൗണിൻ്റെ ബോട്ടം അല്ലെങ്കിൽ മാച്ചിങ് പീസ് വരുന്നത് ഇതുപോലെ ലൈൻഡായിട്ടാണ്. അപ്പം ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ തുണികൾ വരുന്നത്. എല്ലാവരും തുണികൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. പ്രൈസ് ഞാൻ എഴുതിയിട്ടിട്ടുണ്ട്. ഹോൾസെയിൽ എത്ര തുണികൾ എടുക്കണം ഹോൾസെയിലായിട്ട് എടുക്കുമ്പോൾ എന്നൊക്കെയുള്ള ഡീറ്റെയിൽസ് ഞാൻ വീഡിയോയിൽ ഇടയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം എല്ലാവരും അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പം നമ്മുടെ തുണികൾ ഓർഡർ ചെയ്യാനുള്ള പ്രോസസ്സ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തുണിയുടെ സ്ക്രീൻഷോട്ട്, അത് ഈ വീഡിയോന്ന് തന്നെ വേണമെന്നൊന്നുമില്ല കേട്ടോ. നമ്മൾ ഏത് വീഡിയോന്ന് എടുത്ത് തന്നു കഴിഞ്ഞാലും ആ ക്ലോത്ത് അവൈലബിൾ ആണെങ്കിൽ നിങ്ങൾക്കതിൽ കിട്ടുന്നതാണ്. ഒരു മെറ്റീരിയൽ ആയിട്ടാണെങ്കിൽ പോലും നമ്മൾ ഷിപ്പ് ചെയ്ത് തരുന്നതുമാണ് കേട്ടോ. ഹോൾസെയിലായിട്ട് എടുക്കണം എന്ന് യാതൊരു നിർബന്ധവും ഇല്ല. ഹോൾസെയിലായിട്ട് എടുക്കുമ്പം പ്രൈസ് കുറഞ്ഞു കിട്ടും. ഓരോ തുണിയിലും 10 രൂപ വീതം നിങ്ങൾക്ക് കുറഞ്ഞു കിട്ടും. ഇപ്പോൾ ഒരു 10 തുണി എടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്കൊരു 100 രൂപയുടെ വ്യത്യാസം വരുന്നുണ്ട്. ഷിപ്പിംഗ് ചാർജ് അതിൽ നിന്ന് തന്നെ മുതലായി കിട്ടും. ഓക്കെ, അത്രയൊക്കെ ഷിപ്പിംഗ് ചാർജ് ഏറ്റവും മേലേക്ക്, അതായത് ഒരു 20 തുണി അല്ലെങ്കിൽ ഒരു 15 തുണി കൊറിയറായിട്ട് അയക്കുമ്പം 100 രൂപയൊക്കെ തന്നെ വരുന്നുള്ളൂ. ഓക്കെ, അപ്പം നിങ്ങൾ അയച്ചു തന്ന സ്ക്രീൻഷോട്ട് നമുക്ക് സ്റ്റോക്കിൽ അവൈലബിൾ ആണെന്ന് കൺഫേം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതാണ്. നിങ്ങളുടെ കൺഫർമേഷനും കൂടി കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ബില്ലിടുന്നതാണ്. ബില്ല് നിങ്ങൾ പേ ചെയ്ത് അതിൻ്റെ സ്ക്രീൻഷോട്ട് തന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ തുണികൾ ഡാമേജ് ചെക്ക് ചെയ്ത് പാക്ക് ചെയ്യുന്നതാണ്. പാക്ക് ചെയ്ത തുണി പിറ്റേന്ന് തന്നെ ഷിപ്പ് ചെയ്യുന്നതുമാണ്. പിന്നെ ഹോൾസെയിലായിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും പ്രത്യേകമായിട്ട് ഏതെങ്കിലും ബ്രാൻഡോ അല്ലെങ്കിൽ ഏതെങ്കിലും ടൈപ്പ് തുണികളോ വേണമെന്ന് വെച്ചാൽ അതിൻ്റെ ഫോട്ടോ DM നമുക്ക് വാട്സപ്പ് വഴി പേഴ്സണലായിട്ട് മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളത് ഇറക്കി തരാൻ ശ്രമിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ആവശ്യമുള്ളവർ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.